അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. നമ്മളുടെ മക്കളെ നാം നല്ല രീതിയിൽ ഇസ്ലാമിക ചിട്ടകളോടുകൂടി തന്നെ നാം വളർത്തുക. ഒരാളുടെ അടുക്കൽ ഒരു ഉസ്താദ് ഒരു പരാതി പെട്ടു, എൻ്റെ മകൻ എന്നെ അനുസരിക്കുന്നില്ല എന്ന്. അപ്പോൾ ഈ ഉസ്താദ് ഈ കുട്ടിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളുടെ വാപ്പയെ നിങ്ങൾ അനുസരിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, എൻ്റെ വാപ്പ എനിക്ക് 4 കാര്യങ്ങൾ ചെയ്തു തരണമായിരുന്നു, അത് എനിക്കൊരിക്കലും ചെയ്തു തന്നിട്ടില്ല. ഒന്ന്, എൻ്റെ ഉമ്മ നല്ലൊരു ഉമ്മയെ എനിക്ക് നൽകണമായിരുന്നു, പക്ഷേ അത് എൻ്റെ വാപ്പ എനിക്ക് അത് നൽകിയിട്ടില്ല. എൻ്റെ ഉമ്മ അതിമോശമായിട്ടുള്ള രീതിയിലായിരുന്നു നടന്നത്. പിന്നീട് എനിക്ക് രണ്ടാമത് എനിക്ക് നല്ലൊരു പേര് വെക്കണമായിരുന്നു, അതും നൽകിയിട്ടില്ല. ഇന്നത്തെ ആധുനിക മക്കളുടെ പേര് അതിമോശമായിട്ടുള്ള പേരുകളാണ് പലരും ഇടുന്നത്. ഒരർത്ഥവും ഇല്ലാതെ, അർത്ഥം എന്താണെന്ന് പോലും ചിന്തിക്കാതെ സാനി എന്നിങ്ങനെയുള്ളതായ പേരുകളാണ് പലരും ഇടുന്നത്. അങ്ങനെ മൂന്നാമത് എനിക്ക് നല്ല അദബ് പഠിപ്പിച്ചു തരണമായി. റമദാൻ മാസത്തിൽ, ഇത് റമദാൻ മാസമാണ്, ഈ റമദാൻ മാസത്തിൽ നാം അതിമോശമായ പ്രവൃത്തികൾ ചെയ്തുകൂടാ, പള്ളിയിൽ മോശമായ ദുനിയവിയായിട്ടുള്ള സംസാരങ്ങൾ സംസാരിച്ചുകൂടാ എന്നിങ്ങനെയുള്ളതായ അദബ് പഠിപ്പിച്ച് തന്നിട്ടില്ല. മൂന്നാമത് എനിക്ക് വിശുദ്ധമായ ഖുർആൻ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഇറക്കപ്പെട്ട വിശുദ്ധമായ ഖുർആനിൻ്റെ ഓരോ ആപ്തവാക്യങ്ങളും അല്ലാഹു തആല ഇറക്കപ്പെട്ടതായ ഈ വിശുദ്ധ ഖുർആനിനെ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഞാൻ നല്ല അനുസരണയുള്ള മകനാവുക എന്നാണ് ആ പിതാവിനോട്, ആ ഉസ്താദിനോട് ആ കുട്ടി പറഞ്ഞത്.
അങ്ങനെ നാം നമ്മളുടെ മക്കളെ നാം ഭൗതികവും ആത്മീയവുമായിട്ടുള്ള രണ്ട് വിദ്യാഭ്യാസങ്ങളും നൽകി നാം ഇസ്ലാമികമായ രീതിയിൽ വളർത്തുക തന്നെ വേണം. അൽ ഉലമു ഹയാത്തുൽ ഇസ്ലാം, വിജ്ഞാനമെന്നുള്ളത് ഇസ്ലാമിൻ്റെ ജീവനാഡിയെന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ വിജ്ഞാനങ്ങളെ നാം ധാരാളമായി ഭൗതികവും ആത്മീയവുമായിട്ടുള്ള രണ്ട് വിദ്യാഭ്യാസങ്ങളെ നാം നേടിയെടുക്കുവാനും നമ്മളുടെ മക്കളെ നാം മദ്രസകളിലും ദറസുകളിലും നാം വിടുവാനും ശ്രദ്ധിക്കുക. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു അറിയപ്പെട്ട ഒരു പണ്ഡിതനാകാനുള്ള കാരണം അവിടുത്തെയുടെ ഉമ്മ അവിടുത്തെ കൊണ്ടുപോയി മദ്രസയിൽ വിട്ടത് കൊണ്ടാണ്. അതിനാൽ നാം നമ്മളുടെ മക്കളെ നാം മദ്രസകളിലും ദറസുകളിലും നാം വിടുവാൻ ശ്രമിക്കുക. അങ്ങനെ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള രണ്ട് വിദ്യാഭ്യാസങ്ങളും നാം നേടിയെടുക്കുക. ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിനെ ഒരു ദിവസമെങ്കിലും ഓർക്കാത്തവർ ഇന്ന് വളരെ വിരളമാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം നമ്മുടെ മക്കൾക്ക് നാം ആത്മീയവും ഭൗതികവുമായിട്ടുള്ള രണ്ട് വിദ്യാഭ്യാസങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടി നാം നല്ല വിദ്യാഭ്യാസങ്ങൾ നൽകി ഇസ്ലാമികമായ ബോധത്തോടു കൂടി തന്നെ അവിടെ നാം വളർത്തുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വഴിപ്പെട്ട് ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.